23 ഓഗസ്റ്റിന് നമുക്ക് ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസുകളൊക്കെ നമുക്ക് നോക്കാം. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും LIQUIDITY ഏരിയകൾ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ LIQUIDITY ഏരിയകൾ മെയിനായിട്ട് വരുന്നത് നിഫ്റ്റിയിൽ അപ്സൈഡുള്ളത് കുറച്ച് മുകളിലാണ്. പിന്നെ നമുക്ക് നോക്കാം, ഈ ഒരു ഏരിയ 25,000 2530 അതൊരു അപ്സൈഡ് LIQUIDITY ഏരിയ ആണ്. മീൻസ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു ബെയറിഷ് ട്രേഡിനായിരിക്കും ഓപ്പർച്യൂണിറ്റി നോക്കുക. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡിനാണ് ഓപ്പർച്യൂണിറ്റി നോക്കുക. പക്ഷേ ഇനി അപ്സൈഡിലുള്ളത് ഒരുപാട് താഴെയാണ് ഹയർ ടൈം ഫ്രെയിമിൽ കാണുന്നത്. ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഏരിയ ഈ ഒരു ഏരിയ ഉള്ളൂ. ഇൻറ്റേർണൽ ഏരിയാസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പ്രോപ്പറായിട്ടുള്ള 24,678 ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് എന്താണ് പറയുക, മാർക്കറ്റ് നാളെ 24,784-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലും അപ്സൈഡ് LIQUIDITY ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. 24,847 എന്നുള്ളത് താഴേക്ക് എൻട്രി നോക്കാൻ പറ്റിയ ഒരു ഏരിയ. പക്ഷേ അതിന് മാർക്കറ്റ് നാളെ ഓപ്പൺ ആയതിനു ശേഷം 24,782 താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ നിഫ്റ്റിയിൽ ഈ ഒരു ഏരിയ ഉള്ളത് കാണുന്നത്, അതായത് മുകളിലുള്ള രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുള്ള ട്രേഡും ഇനി താഴെയുള്ള ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്ക്, അത് എങ്ങനെയാ വെച്ചാൽ ഈ ഒരു ഏരിയാസാണ്. താഴെ രണ്ട് ഏരിയയും മുകളിൽ രണ്ട് ഏരിയയും. ഇവിടെ ഈ രണ്ട് ഏരിയയിലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി അപ് സൈഡിലേക്കും, അല്ലെങ്കിൽ ഈ രണ്ട് മുകളിലുള്ള ഏരിയയിലാണ് ടാപ്പ് ചെയ്യണമെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കുമാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. അതാണ് നിഫ്റ്റിയിലുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ നമുക്ക് ചാർട്ട് നോക്കിയാൽ, ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ച് മുകളിലാണ് ഒരു LIQUIDITY ഉള്ളത്. ഈ ഒരു ഏരിയ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ആണ്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്കുള്ള ട്രേഡ്സ് നോക്കാം. അതായത് എത്ര വരുന്നത് 51,608, 608 എന്നുള്ള റേഞ്ച് ടച്ച് ചെയ്യുകയാണെങ്കിൽ താഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി നോക്കാം. അതുപോലെ മുകളിലേക്ക് എൻട്രി നോക്കാൻ പറ്റിയ ഏരിയ എന്ന് പറയുമ്പോൾ ഒന്ന് 50,838 ഉണ്ട്. പിന്നെ ഒരുപാട് താഴെയുള്ളത് 50,333. ഈ രണ്ട് ലെവൽസാണ് മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സോറി, താഴെ ഇത് ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കുള്ള ട്രേഡും, ഇനി ഇൻ കേസ് 51,608 എന്നുള്ള ലെവലാണ് ടച്ച് ചെയ്യുന്നതെങ്കിൽ താഴേക്കുള്ള ട്രേഡിനായാലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കും, ഈ രണ്ട് ഏരിയയിലാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇല്ലെങ്കിൽ മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് higher time frame liquidity create ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിലായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇത് ഇത്രേ ഉള്ളൂ നാളത്തെ ഇമ്പോർട്ടൻസ്. 23 ഓഗസ്റ്റിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന important levels. Thank you, bye.